പറയ സമുദായങ്ങളിലെ മുത്തപ്പനാട്ടം എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതിൻ്റെ ഒരു തോറ്റാണ് ഇവിടെ ചെല്ലണത്. ഹരി ഹരി ആ.
നമസ്കാരം, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പട്ടാമ്പി പള്ളിപ്പാട് ഗ്രാമത്തിലുള്ള മോഹനൻ ചേട്ടനെയാണ് പരിചയപ്പെടുത്തുന്നത്.
വാഴുക വാഴുക ദയ്യമ്മേ വരുവരാ ഗണപതേ.
മലവായാട്ടത്തിൽ അതിമനോഹരമായി ഗാനങ്ങൾ ആലപിക്കുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
കൂമ്പിച്ചോരു കയ്യേ കുടന്തിച്ചോരു നേരെ ഇടന്തല്ലാർ കുത്തേ വലഭാഗം നേരത്ത് സ്വാമിയൻ ഗുരുവേ ഗുരുനാഥ ഹരി ഹരി ആ ആ. എൻ്റെ ഒരു ഗുരു വന്ന കളത്താകത്ത് ഞാനും വന്നു ഗുരുവേ, ഞാൻ വന്ന കളത്താകത്തെൻ്റെ ഗുരുവും വന്നു ഗുരുവേ. എൻ്റെ ഒരു ഗുരുവ് ചൊല്ലിത്തന്നൊരു ഏഴാം പൊരുളെടുത്ത് വിളയാടുന്ന നേരത്ത് മായാതിരുബുദ്ധി ഉരുളാതിരുന്നാവേ. മുമ്പ് പറയുന്നത് പിന്നി പറയാതെ, പിന്നി പറയുന്നത് മുമ്പ് പറയാതെ, ചാല് വഴിയെ വെള്ളം പോലെ, കോൽ വഴിയെ കുറുപ്പിനെ പോലെ, ഇരുമ്പകത്തെ മൂർച്ചം പോലെ, പയ്യകത്തെ പാല് പോലെ, തേനകത്തെ തെളി പോലെ, ഇളവെള്ളത്തിൽ ഒളിവാള കളിക്കും പോലെ, കണ്ണിലെ ഉണ്ണി പോലെ, കണ്ണാടി തഴല് പോലെ, ഉള്ളാകം വന്ന് വിളയാടിത്തരണേ തച്ചങ്കോട്ട് ദേവരെ പാലൂർ സ്വാമി എൻ്റെ ഒരു പൊന്നും ഗുരുനാഥ. ഹരി ഹരി ആ ആ.
മോനേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന് വളരെ സന്തോഷമുണ്ട്, പരിചയപ്പെടാൻ സാധിച്ചതും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
മോനേട്ടാ എന്താ ചെയ്യണം ജോലി?
ഞാൻ ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കാണ്, കോൺട്രാക്ടിങ് ആണ്. ഒരു എഞ്ചിനീയറുടെ കയ്യിൽ നിന്ന് സബ് എടുത്തിട്ട് ചെയ്യണം.
അതിൻ്റെ കൂടെ ഈ
അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഞങ്ങളുടെ ഞാൻ പറയ സമുദായത്തിൽ പെട്ട ഒരാളാണ്.
മലവാഴി,
അപ്പൊ പറയ സമുദായത്തിന്റെ അനുഷ്ഠാന കലകളായിട്ടുള്ള മലവാഴിയാട്ടം, ചെറുനീലിയാട്ടം, പിന്നെ അതുപോലെ മുത്തപ്പനാട്ടം, കരിങ്കുട്ടിയാട്ടം, അതുപോലെ തന്നെ പന്തലുവേല, വിളക്കാട്ടം, അങ്ങനെയുള്ള നമ്മുടെ അനുഷ്ഠാന കലകളുണ്ട് ഈ പറയ സമുദായത്തിന്റെ. ഇതിൻ്റെയൊക്കെ തോറ്റം ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിന്റെ എല്ലാ തോറ്റത്തിന് ഇങ്ങനെ ആളുകൾ തോറ്റം പാട്ട്, ഇതിന്റെ മലയാട്ടത്തിന്റെ പാട്ട്, അതുപോലെ തന്നെ ചെറുനെല്ലിയാട്ടത്തിന്റെ പാട്ട്, കരിങ്കുട്ടിയാട്ടത്തിന്റെ പാട്ട്, അങ്ങനെയുള്ള നമ്മുടെ അനുഷ്ഠാന കലകൾ.
തോറ്റം പാട്ടൊക്കെ. അത് ശരി,
പിന്നെ കരിങ്കാളിയൊക്കെ ചെയ്തായിരുന്നു. ഒരു 2016-ല് അത് നിർത്തി. ഒരു ആക്സിഡന്റ് ഉണ്ടായി, കാലിന്റെ മുട്ടിന് ചെറിയൊരു പ്രശ്നം വന്നിട്ട് പിന്നെ കാളികെട്ടല് നിർത്താണ് ചെയ്തത്.
അത് ശരി, അത് ശരി.
ബാക്കിപ്പോ ഈ ഇങ്ങനെ തറവാടുകളിൽ നടത്തുന്ന ഈ അനുഷ്ഠാന നാടൻപാട്ട് ഫീൽഡ് ചെയ്തിരുന്നു ആദ്യം.
ഇത് ഇങ്ങനെയാണ് പോകുന്നത്. നാടൻപാട്ട് ഫീൽഡിൽ അങ്ങനെ എന്തെങ്കിലും
ആദ്യം ഞങ്ങളൊരു പാട്ടുപന്തൽ ചാഴിയേട്രി എന്ന് പറഞ്ഞിട്ടൊരു നാടൻ പാട്ട് സംഘം രൂപീകരിക്കുകയുണ്ടായി. അത് പിന്നെ 2 കൊല്ലൊക്കെയാണ് നടന്നുള്ളൂ. പിന്നെ അത് നിർത്തി വെക്കേണ്ടി വന്നു.
അത് ശരി.
അതുപോലെ തന്നെ കേത്രാട്ടം നാടൻ കലാസമിതി എന്ന് പറഞ്ഞിട്ട് പൂരപ്പറമ്പുകളിൽ മരം കൊട്ടി പാടിയിട്ട് ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ. ആ
അതും ഇതുപോലെ 2 കൊല്ലം തന്നെയൊക്കെ, 2-3 കൊല്ലൊക്കെ തന്നെ അതും ഉണ്ടായുള്ളൂ. പിന്നെ അത് നടന്നില്ല. പരിപാടികളൊക്കെ കുറേശ്ശൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ഇപ്പൊ വ്യാപകമായിട്ട് കുറെ ഇപ്പൊ സജീവമായിട്ട് ഇത് മാത്രം നമ്മള് ഇപ്പോ
ഇപ്പൊ സജീവമായിട്ട് ഈ മലവാഴി ഈ ഇങ്ങനത്തുള്ള പരിപാടിക്ക് പാട്ടുകൾ തോറ്റം എന്നുള്ളത്
പിന്നെ കുറെ ആളുകളെ സംഘടിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മളെ വിളിച്ചാൽ നമ്മൾ മാത്രം പോയിട്ട് ചെയ്താൽ മതി.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അത് ശരി. ഫാമിലി?
ഫാമിലി ഞാന്, അമ്മ, ഭാര്യ, കുട്ടി.
അത് ശരി.
പിന്നെ അതുകൊണ്ട്
നമുക്ക് ഈ ഇതില് കുറച്ച് പാട്ടുകളൊക്കെ ആവാം. ഇത് പോയി പാടുന്ന പാട്ടുകളൊക്കെ ഒരു വ്യത്യസ്തമായിക്കോട്ടെ.
ആ ആ ആ ആ
സാധാരണ നാടൻ പാട്ടിന്റെ വേറെ രീതിയാണല്ലോ അല്ലേ ഈ മലവാഴിക്ക് ഉപയോഗിക്കുന്നത്?
ഉം ഉം ഉം. മലബാറിന്റെ അതൊക്കെ ഓരോ പാട്ടിനും ഓരോ രീതികളാണ്.
രീതികളാണല്ലോ അല്ലേ? നമുക്കതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ചെല്ലാം.
ആ ആ. പിന്നെ ഇനിയിപ്പോ അതില് പിന്നുള്ളത് വേറൊരു അടുത്ത തോറ്റത്തിന്റെ രീതി എന്ന് വെച്ചാൽ ഈ മുത്തപ്പന്റെ മുന്നിൽ ഒരു, ഞാൻ പറഞ്ഞല്ലോ മുത്തപ്പനാട്ടം എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഒന്നുകൂടി ഫാസ്റ്റാണ്.
വടക്ക് ഒരു ഭാരമാണലേ, ഈരാറ്റിങ്ങ ഇട്ടിക്കോരേ മുത്തപ്പൻ കോടാർ കൊടിമുല്ല. തേക്ക് ഒരു ഭാരമാണലേ, ചെങ്ങായി വാലി വാരംബര മുത്തപ്പൻ കോടാർ കൊടിമുല്ല. കിഴക്ക് ഒരു ഭാരമാണലേ, പള്ളിപ്പുറത്തെ ചക്കഞ്ചേനൻ മുത്തപ്പൻ കോടാർ കൊടിമുല്ല. പടിഞ്ഞാറുക്ക് ഒരു ഭാരമാണലേ, കൊള്ളാഞ്ചേരി വാരമ്പര മുത്തപ്പൻ കോടാർ കൊടിമുല്ല. കോടനാട് കോടിമുല്ല കോട്ടപ്പറമ്പ് ഗുരുക്കളെ പുരണ്ടിക്ക സ്വരൂപമേ നന്ദ്യാങ്കോട്ടരക്കുട്ടി. തെക്കൻ പറങ്ങോടൻ ചീരണ്ട കൂടാരേ ഇല്ലിക്കോട്ട ചേനാരേ പിള്ളറക്കോട് നായര്. ഇല്ലിക്കോട്ടെ ചേനാരും പിള്ളറക്കോട് നായരും പോളപ്പുറത്ത് പെരുമണ്ണ അങ്ങനെ ഈരേഴ് 14 അച്ഛന്മാര്.
അപ്പൊ മോനേട്ട, ഇപ്പൊ മോനേട്ടൻ്റെ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ ഇതിലിപ്പോ മോനേട്ടൻ ചെയ്യണ ഈ മലവാഴത്തിന്റെ നീലാട്ടത്തിന്റെ ഒക്കെ ഒരു തോറ്റത്തിൻ്റെതാണ് ഇപ്പോൾ നമ്മളൊക്കെ കേട്ടത് അല്ലേ?
അതെ അതെ ആ ആ. അതെ അതെ അതെ.
ആ, ആദ്യം പിന്നെ മുത്തപ്പൻ, ഓരോത്തിനും ഓരോ ഇതാണല്ലോ അല്ലേ?
മലയാളത്തിന്റെ തോറ്റാണ് ആദ്യം ചെല്ലിയത്. പിന്നെ മുത്തപ്പനാട്ടത്തിന്റെ. ആ
എന്നാലും രസം, കാരണം ഇതില് ഇതുവരെ ആരും ചെയ്തിട്ടില്ല കേട്ടോ, വ്യത്യസ്തയാണ്.
അതെ അതെ.
പക്ഷേ
വ്യത്യസ്തമാണ്. ഇതിപ്പോ അങ്ങനെ ആൾക്കാർ ആരുടെ കയ്യിലില്ല ഈ സാധനം.
ഇല്ല ഇല്ല. ആ
ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷെ അതൊക്കെ രീതി വേറെയാണ്. ഇത് എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ ചെയ്തിരുന്നൊരു സാധനമാണ്.
ആ ശരി.
അമ്മയുടെ അച്ഛൻ രണ്ട് മക്കളാണ്. ഒന്നിപ്പോ നേരത്തെ കണ്ട അവന്റെ അമ്മയും ഒന്നിന്റെ അമ്മയും, അങ്ങനെ രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ അവര് ദേഹം കുറേശ്ശെ രാത്രി അടിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇത് പഠിച്ചതൊക്കെ ഇങ്ങനെ രാത്രി വന്ന് കിടന്ന് ഇങ്ങനെ പാടും.
അത് ശരി.
അവരുടെ ഒരു എൻജോയ്മെന്റ് അതല്ല, ടിവിയും കണ്ടൊന്നില്ലാത്ത കാലം.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഈ പെൺകുട്ടികൾ ഇരുന്ന് മനസ്സിലാക്കി. അപ്പൊ അങ്ങനെ അവർക്കത് സ്റ്റേജിലൊന്നും പോയിട്ട് അല്ലെങ്കിൽ പുറമെ തറവാടുകളിൽ പോയി പെർഫോം ചെയ്യാൻ പറ്റില്ലല്ലോ, പെണ്ണുങ്ങളാവുക.
അതെ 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 അതെ.
അപ്പൊ അത് നമ്മളെ പഠിപ്പിച്ചതാണത്.
അത് ശരി.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഈ മലവായിട്ടൊക്കെ ഞാൻ വേറെ പഠിച്ചതാണ്. ഈ മുത്തപ്പന്റെ ഇത് അച്ഛൻ പറഞ്ഞ എന്താണ്. പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ പന്തൽ വേല, വിളക്കാട്ടം, ഈ സാധനങ്ങളൊക്കെ അമ്മയാണ് എന്റെ ഗുരു പറഞ്ഞു തന്നിട്ടുള്ളത്.
അത് ശരി.
അങ്ങനെ അത് ആ ലെവലിൽ ഇങ്ങനെ പോകും.
എന്തായാലും സന്തോഷം, അത്തരം ഒരു എപ്പിസോഡ് വന്നതിലൊക്കെ സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം. Natile Tharangal എന്ന ഒരു പ്രോഗ്രാമായിട്ട് സുജീഷ് സാറ് ഇങ്ങനെ ഇന്നലെ വിളിക്കുകയും അങ്ങനെ വരാൻ പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പോൾ ഇതിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഈ കുറെ ഇതുപോലെ അറിയപ്പെടാതെ കിടക്കുന്ന കുറെ ആളുകളുണ്ട്. അവരെയൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയായിട്ട് ഇങ്ങനെ Natile Tharangal എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സുജീഷ് സാറിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചാനൽ പരിപാടികളിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് അടിസ്ഥാന വിഭാഗത്തിൽ കലാകാരന്മാരുണ്ട്. അവരെന്നെ സമൂഹ മധ്യത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അതിന് ഇതുപോലുള്ള പദ്ധതിയായിട്ട് വന്ന സുജീഷ് സാറിനോട് നന്ദി പറയാണ്.